പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3000 രൂപയുടെ ഒരു കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 1290 രൂപയുടെ ഒരു കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് മറ്റൊരു ബിസിനസ്സാണ്. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി എങ്ങനെ നിങ്ങൾക്ക് ബിസിനസ് ആരംഭിക്കാമെന്നും ലാഭം ഉണ്ടാക്കാമെന്നും ഒക്കെയുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. പൂർണ്ണമായിട്ടും കാണുക. ഓരോ ദിവസവും ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പുതിയ പുതിയ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ വരെ ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കടകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ബോർഡുകളൊക്കെ എഴുതിയിരുന്നത്. അതിനുശേഷം പിന്നീട് ഫ്ലെക്സ് ബോർഡുകൾ വന്നു. പിന്നീട് ഇപ്പോൾ LED ബോർഡുകളാണ് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ ട്രെൻഡാവാൻ പോകുന്ന ഒന്നാണ് നിയോൺ പ്രോഡക്റ്റുകൾ. നിയോൺ ലൈറ്റ് സൈൻ ബോർഡുകൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാമെന്നും ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വലിയ വലിയ കമ്പനികളൊക്കെ പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുത്തൊക്കെയാണ് ഓരോ ബോർഡുകളൊക്കെ ഉണ്ടാക്കുന്നത്. LED ബോർഡുകളൊക്കെ ഉണ്ടാക്കി റോഡ് സൈഡുകളിലും ഷോപ്പുകളിലുമൊക്കെ വിൽക്കുന്നത്. എന്നാൽ ഏതൊരു ചെറിയ ഷോപ്പുകാരനും ഒരു തട്ടുകടക്കാരന് പോലും വളരെ ചിലവ് കുറച്ചുണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. മുമ്പൊക്കെ നമുക്കിഷ്ടമുള്ള ഫോണ്ടുകളിൽ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിയോൺ ട്യൂബുകളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അതിന് വളരെ ചിലവ് കൂടുതലാണ്. അതുപോലെയുള്ള നിയോൺ ട്യൂബുകളുടെ ഒരു ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് ഇതിനെ നിയോൺ ഫ്ലെക്സിബിൾ ട്യൂബ് എന്ന് പറയുന്നതും. ശരിക്കും ഇത് നോർമൽ LED slip തന്നെയാണ്. പക്ഷേ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ സൈൻ ബോർഡുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല ഇതിൻ്റെ മറ്റൊരു നേട്ടം എന്ന് പറയുന്നത് ഇതിന് കറണ്ട് ചാർജ് വളരെ കുറവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കസ്റ്റമറിന് ഇഷ്ടമുള്ള ഫോണ്ടിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിവിടെ കടയിലെ ബോർഡായിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഒരു ഡെക്കറേഷനായിട്ടോ ഒക്കെ വെക്കാൻ പറ്റും. അവർക്കത് ഉണ്ടാക്കി സെയിൽ ചെയ്യാനും പറ്റും. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ഏതെങ്കിലും ഒരു കടക്കാരന് നമുക്ക് സെയിൽ ചെയ്യാം, വീട്ടുകാർക്ക് സെയിൽ ചെയ്യാം. ഇനി ഇതേ കടക്കാരന്, നമ്മൾ കൊടുക്കുന്ന അതേ കടക്കാരന് തന്നെ അത് നമ്മളിൽ നിന്ന് അത് ബൾക്കിലെടുത്തുകൊണ്ട് അവർക്കത് സെയിൽ ചെയ്യാനും പറ്റും. ഈ ഒരു ബോർഡിൻ്റെ പ്രത്യേകത വളരെ പെട്ടെന്ന് തന്നെ ഇത് കസ്റ്റമേഴ്സിനെ ആകർഷിക്കും എന്നുള്ളതാണ്. കടയുടെ ഫ്രണ്ടിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റിന് ഇപ്പോൾ നല്ല ഡിമാൻഡാണുള്ളത്. ബർത്ത്ഡേ ഫംഗ്ഷനും എൻഗേജ്മെൻറ്റിനും വിവാഹ ഫംഗ്ഷനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി വീഡിയോകളൊക്കെ ചെയ്യുന്നവരും അവരുടെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ലെറ്റേഴ്സോ അവരുടെ ചാനലിൻ്റെ പേരുകളോ ഒക്കെ ആയിരിക്കും അവർ അതുപോലെ എഴുതി വെക്കുന്നത്. ഇതിൻ്റെ റോ മെറ്റീരിയലിൽ ആദ്യം വരുന്നത് അക്രലിക് ഷീറ്റാണ്. അത് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. 4 mm 5 mm ഒരു ഷീറ്റാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ച് എന്താണോ വേണ്ടത് അത് ചെയ്യണം. ഇപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്ന ഒരു ബോർഡാണ് അവർക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ കമ്പ്യൂട്ടറിൽ അത് ആ ഒരു ഫോണ്ടിൽ ഡിസൈൻ ചെയ്തെടുക്കണം. അതിനുശേഷം അത് പ്രിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അതിലാണ് ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഒരു പ്രിൻ്ററും ആവശ്യമാണ്. ഇനി നിങ്ങളുടെ പക്കൽ കമ്പ്യൂട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഷോപ്പിൽ പോയി നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ അതിൽ ചെറിയൊരു തുക അവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഒരു ലാപ്ടോപ്പൊക്കെ മേടിച്ച് വെച്ച് നിങ്ങൾ തന്നെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇത് വളരെ സിമ്പിളാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പ്രിൻറ്റ് ചെയ്തെടുത്തത് നിങ്ങൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരുന്ന അക്രിലിക് ഷീറ്റിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒട്ടിച്ചതിന് മുകളിൽ പിന്നീട് നമ്മൾ LED strip ഒട്ടിക്കണം.
അപ്പോൾ ഈ ഒരു സ്ട്രിപ്പിൻ്റെ പ്രത്യേകത നമ്മുടെ ഫോണ്ടിനനുസരിച്ച് അതിനെ വളയ്ക്കുകയോ തിരിക്കുകയോ ഒക്കെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും അത് വരും. അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒന്നാണത്. ഇതിലുള്ള കളർ കോട്ടിങ്ങിലൂടെയാണ് അതിൻ്റെ വെളിച്ചം പുറത്തേക്ക് വരുന്നത്, അല്ലാതെ ഒരു LED സ്ട്രിപ്പിൽ നിന്ന് മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏതൊരു ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വളച്ചു വെക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ലവ് ഷേപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു ലവ് ഷേപ്പിൽ നമുക്ക് അതിനെ വളച്ചു വെക്കാം. അതുപോലെ ഫോണ്ട് ഏത് രീതിയിലാണോ അതുപോലെ നമുക്കത് വളച്ചു വെക്കാം. ഇപ്പോൾ ലെറ്റേഴ്സ് മാത്രമല്ല, ഏത് ടൈപ്പ് ആർട്ട് വർക്കുകൾ വേണമെങ്കിലും ഇത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ്, സാമ്പിൾസുകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സാമ്പിൾ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വീഡിയോയിൽ നമുക്കെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പശ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ലെറ്റേഴ്സിന് മുകളിൽ ഈ LED strip ഒട്ടിക്കുന്നത്. ഈ സ്ട്രിപ്പ് ഡിഫറൻ്റ് ആയിട്ടുള്ള കളറുകളിലുണ്ട്. കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കതിൽ കണക്ഷൻ കൊടുത്ത് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള കിറ്റ് നിങ്ങൾക്ക് 3000 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജ് കൂടി വരും. ഈ ഒരു കിറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് 5 അക്രിലേറ്റ് ഷീറ്റുകൾ കിട്ടും. അതുപോലെ തന്നെ അഡാപ്റ്റർ കിട്ടും, ഡ്രില്ലിംഗ് മെഷീൻ കിട്ടും, നിയോൺ ലൈറ്റ് കിട്ടും, കട്ടർ കിട്ടും, എൽഫൈ കിട്ടും, സോൾഡറിംഗ് വയർ കിട്ടും. അതോടൊപ്പം ഇതിൽ കണക്ട് ചെയ്യാനുള്ള ട്രാൻസ്പെറൻറ്റ് വയറുകളും കിട്ടും. അപ്പോൾ 3000 രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ലഭിക്കുന്നത്. ഈ ഒരു ലൈറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, വീഡിയോകൾ കണ്ടതിന് ശേഷവും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ കിറ്റ് വാങ്ങുന്ന കമ്പനിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളും നൽകും. അപ്പോൾ ഇതിൽ നിന്ന് ഉള്ള പ്രോഫിറ്റ് എന്ന് പറയുന്നത്, കസ്റ്റമറിൻ്റെ ചാർജ് എന്ന് പറയുന്നത് പെർ സ്ക്വയർ ഫീറ്റിന് 800 രൂപ മുതൽ 1500 രൂപ വരെയാണ്. പിന്നീട് നമുക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അതിൻ്റെ റേറ്റ് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എങ്ങനെ പോയാലും നമുക്ക് 500 രൂപ മുതൽ 800 രൂപ വരെ അതിൽ ലാഭം കിട്ടും. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും സെയിൽ ചെയ്യാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ വെബ്സൈറ്റുകളിലൂടെയും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഓൺലൈനിലൂടെയൊക്കെ സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപ വരെ ഇതിൽ നിന്നും ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം നിങ്ങൾക്ക് 10 ഷീറ്റ് ഓൺലൈനിൽ വിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ 10,000 രൂപ വരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ റോ മെറ്റീരിയൽസുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമ്പനിയെ ബന്ധപ്പെടാനുള്ള ഡീറ്റെയിലുകളും അതിൻ്റെ സാമ്പിൾ വീഡിയോകളും കാണുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ മതി. അവിടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങളാണ് ചാനലിലുള്ളത്. മറ്റു വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായിട്ടുള്ള ധാരാളം വീഡിയോകളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.